എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നേപ്പാളിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേപ്പാളിലെ പൊഖാറയിലുള്ള ഒരു ദുർഗാദേവി ക്ഷേത്രമായ വിന്ധ്യവാസിനി ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്ക് ഇവിടുന്നൊരു ബസ് കിട്ടിയിരിക്കുകയാണ്. ഈ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാനാണെങ്കിലും ഇതാണ് നേപ്പാളിലെ ബസ്സുകളാണ്. ചെറിയ ചെറിയ ബസ്സാണ്. പൊഖാറയിലെ ഒരു ഓൾഡ് ബസാറാണ്. ഇവിടെയാണ് നമ്മളെ ഇറക്കി വിട്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇനി വിന്ധ്യവാസിനി ക്ഷേത്രത്തിലേക്ക് നടന്ന് പോവാണ്. അങ്ങനെ നമ്മൾ വിന്ധ്യവാസിനി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബുദ്ധവിഹാരം കാണാം. നമുക്ക് തിരിച്ചു വന്നിട്ട് ഈ ബുദ്ധവിഹാരത്തിൽ കയറാം. നമുക്ക് ആദ്യം ക്ഷേത്രത്തിലോട്ട് കയറി പോയിട്ട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. ഇങ്ങനെ ഇതുപോലെയുള്ള കുറേ സ്റ്റെപ്പുകൾ കയറിയാണ് ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. ഉച്ച സമയമാണെങ്കിലും ഇവിടെയൊക്കെ നല്ല തണലാണ്. അപ്പം ഇതാണ് വിന്ധ്യവാസിനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മൾ പടികളൊക്കെ കയറി വിന്ധ്യവാസിനി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വിശാലമായിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. നമ്മൾ ക്ഷേത്രത്തിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരു സ്പേസാണ് ആദ്യം വലത് സൈഡിലായിട്ട് കാണുന്നത്. ഇങ്ങനെ ഇവിടെ കയറി ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാം. അതുപോലെ ഒരു സ്ഥലമാണ് ആദ്യം നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നേരെ മുന്നോട്ട് വരുമ്പോഴത്തേനും ഇവിടെ ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹമാണ് കാണുന്നത്. ഹനുമാൻ സ്വാമി ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹമാണ് ഇവിടെ കാണുന്നത്. ഈ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒരു ഒരു മരം കാണാം. ഒരു ആൽമരമുണ്ട്. ആൽമരത്തിൻ്റെ കൂടെ വേറെ ഏതോ ഒരു മരവുമുണ്ട്. ഈ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹത്തിനോട് ചേർന്ന് തന്നെ ഇത് ഇവിടെ ഗണപതി ഭഗവാന്റെ ഒരു ശ്രീകോവിലാണ് കാണുന്നത്. ഈ ഗണപതി ഭഗവാന്റെ ശ്രീകോവിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു സ്വർണ്ണ നിറത്തിലുള്ളൊരു മണ്ഡപമാണ്. ഇങ്ങനെ സ്വർണം അല്ലെങ്കിൽ ചെമ്പ് പൂശിയ രീതിയിലുള്ളൊരു മണ്ഡപമാണ് ഇവിടെ കാണുന്നത്. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ വിലക്ക് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളകത്തോട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നില്ല, അകത്തോട്ട് കയറുമ്പോൾ. ഈ മണ്ഡപത്തിന് ഉള്ളിലായിട്ട് കാണുന്നതാണ് വിന്ധ്യവാസിനി ക്ഷേത്രം. ഇതിന് ചുറ്റും ഇതുപോലെ ഇങ്ങനെ ചെമ്പ് തകിടമൊക്കെ പാകിയ രീതിയിലുള്ള മണ്ഡപമാണ് കാണുന്നത്. നമുക്ക് ആദ്യം ഇതിനെ ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് അകത്തോട്ട് കയറി തൊഴാം. അല്ല, അകത്തോട്ട് ക്യാമറ കയറ്റാനായിട്ട് പറ്റുമല്ലോ. വളരെ ചെറിയ ഒരു ശ്രീകോവിലാണ്. പക്ഷേങ്കിൽ ഇത് വേറെ ഒരു ശൈലിയിലാണ്. ഇതുവരെ നമ്മളിവിടെ നേപ്പാളിൽ കാണാത്ത രീതിയിലൊരു ശൈലിയിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ചുറ്റും ഇതുപോലെയുള്ള മണ്ഡപം, മണ്ഡപം മുഴുവൻ ഇങ്ങനെ ചെമ്പോ ഓടോ അങ്ങനെ എന്തോ സംഗതി മേഞ്ഞിരിക്കുകയാണ്, സ്വർണ്ണ കളറിലുള്ള. അതുകൊണ്ട് തന്നെ ചുറ്റും ഇങ്ങനെ കൈവരിയിലൊക്കെ ഇങ്ങനെ വിളക്കുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ചുറ്റും ഇതിൻ്റെ മണ്ഡപത്തിൻ്റെ ചുറ്റും ഇതുപോലെ നല്ല സുന്ദരമായിട്ടുള്ള ഇങ്ങനെ ഈ ലോഹം പാകിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദൂരെയുള്ള പർവ്വത നിരകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും.
വിന്ധ്യവാസിനി ക്ഷേത്രം. വിന്ധ്യവാസിനി ക്ഷേത്രം എന്നും പറഞ്ഞ് നമുക്ക് യു പിയിലെ മിർസാപൂറിനടുത്ത്, അതായത് നമ്മുടെ പ്രയാഗ്രാജിനൊക്കെ അടുത്തായിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണ്, ആ വിന്ധ്യ വിന്ധ്യാചല പർവ്വതത്തിൻ്റെ അവിടെ നിന്നാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹം കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. അതായത് പണ്ട് കാലത്ത് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിൻ്റെ സ്വപ്നത്തിലൊരു ദർശനം ഉണ്ടാവുകയും അങ്ങനെ ആ സ്വപ്ന ദർശനം അനുസരിച്ച് ഇവിടെ നിന്ന് ആൾക്കാർ ഇന്ത്യയിലേക്ക് പോയി ആ വിന്ധ്യാചല പർവ്വതത്തിൻ്റെ അവിടെ നിന്നാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹം കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം ചെയ്ത് വീണ്ടും ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം ക്യാമറ ഓഫ് ചെയ്തിട്ട് നമുക്ക് ദർശനം കഴിഞ്ഞിട്ട് എന്നിട്ട് ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഈ വിന്ധ്യവാസിനി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള ഉപദേവതാ പ്രതിഷ്ഠമാരും മറ്റ് കാഴ്ചകളൊക്കെ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ലക്ഷ്മി നാരായണൻ്റെ ഒരു വിഗ്രഹമാണ്, ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്. അതായത് ഈ വിന്ധ്യവാസിനി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ലക്ഷ്മി നാരായണ വിഗ്രഹമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ടാമതായിട്ട് ഇവിടെ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ സീതാരാമന്, സീതയും രാമനും, അതായത് ഈ വിന്ധ്യ വാസി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ വിന്ധ്യവാസിനി ക്ഷേത്രമാണ് ആ കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ മൂന്ന് ചെറിയ ശ്രീകോവിലുകളാണുള്ളത്. ഒന്ന് ശ്രീ രാമനും സീതയും, രണ്ടാമത് ഇവിടെ രാധയും കൃഷ്ണനും, മൂന്നാമത് ഇവിടെ ലക്ഷ്മി നാരായണനും. അങ്ങനെ മൂന്ന് രീതിയിലുള്ള ശ്രീകോവിലുകളാണ്. ഒന്നിച്ച് ഒന്നിച്ച് തന്നെയാണ് ആ ഒരു ഒറ്റ ശ്രീകോവിലാണ്. ഒറ്റ ഒറ്റ ശ്രീകോവിലിൽ തന്നെ ഇങ്ങനെ മൂന്ന് പ്രതിഷ്ഠയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് വിന്ധ്യവാസിനി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ട് തന്നെ ഇങ്ങനെ വലത്ത് സൈഡിലായിട്ടിങ്ങനെ ഭംഗിയായിട്ടിങ്ങനെ കുറേ മണികൾ വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പല രീതിയിൽ ഇതൊക്കെ ഓരോരുത്തരെ സംഭാവന ചെയ്തതൊക്കെ ആയിരിക്കാം ഈ മണികൾ. ഇത് ആ ഗേറ്റ് വഴിയാണ് നമ്മൾ കയറി വന്നത്. കയറി വന്ന് ആദ്യം നമ്മൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ആ ക്ഷേത്രത്തിൽ തൊഴുതു തൊഴുത് കഴിഞ്ഞ് നേരെ ഈ നമ്മുടെ ഇപ്പോൾ ഇടത് സൈഡിലായിട്ടുള്ള ആ മൂന്ന് വിഗ്രഹങ്ങൾ കണ്ടു, ഈ മൂന്ന് പ്രതിഷ്ഠകൾ കണ്ടു. ഇനി നമുക്ക് മുന്നോട്ട് നോക്കാം വേറെ എന്താണ് ഇവിടെ കാഴ്ചകളുള്ളതെന്ന്. ഇവിടെ ധാർമ്മിക് പുസ്തക ധാർമ്മിക് പുസ്തക ഭണ്ഡാരമാണ്. ഇവിടെ പുസ്തകങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. ബുക്ക് സ്റ്റാളോ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ഹോമ കുണ്ഡം കാണാം ഈ സൈഡിലായിട്ട്. മുന്നോട്ട് വരുമ്പോൾ ഇവിടെ വലിയൊരു തൃശ്ശൂലമാണ്. ഇവിടെ ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രമാണ്. ചെമ്പ് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ഒരു തൃശ്ശൂലം. ചെമ്പാണോന്നറിയത്തില്ല, ചെമ്പോ പിച്ചള അതുപോലെ സ്വർണ്ണ കളറിലുള്ള എന്തോ ഒരു ലോഹം കൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഇത് കൊണ്ട് ഇതുപോലെ ഒരു ഒരു കമണ്ടന് പോലെ ഒരു പാത്രം കാണാം. തൃശ്ശൂലത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ നന്ദിയുടെ ഒരു വിഗ്രഹവും കാണാം. ശിവക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലായിട്ട് നന്ദി. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സംഗതികളും ലോഹമാണ്, ലോഹം പൊതിഞ്ഞ രീതിയിലാണ് കാണുന്നത്. ഇതാണ് ഇതിന് മുന്നിലുള്ള ത്രിശൂലം. ആണ് ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് ക്യാമറ കയറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ക്യാമറ കയറ്റുന്നില്ല. ശിവക്ഷേത്രം ആണ് വിന്ധ്യവാസിനി ഇത് ശിവക്ഷേത്രം. നമ്മൾ ഈ ശിവക്ഷേത്രത്തിലും ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നവഗ്രഹങ്ങളുടെ ഒരു വിഗ്രഹം സൈഡിലായിട്ട് കാണാം. അതുപോലെ തന്നെ അഷ്ടദിക്പാലകരുടെ വിഗ്രഹങ്ങളുമുണ്ട്, ശിവൻ്റെ പ്രധാന മൂർത്തി കൂടാതെ. അതുപോലെ ഇവിടെ ഈ വിവാഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ക്ഷേത്രത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പോലെ വിവാഹം നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതുപോലെ ഇവിടെ ഈ വിവാഹം ഇവിടെ വെച്ച് വിവാഹം നടത്തുന്നത് വളരെ പ്രാധാന്യമായിട്ടാണ് കരുതുന്നത്. ഇവിടെ കണ്ട ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാറ്റത്ത് കറങ്ങുന്ന രീതിയിലൊരു കാറ്റാടി യന്ത്രം പോലെ ഒരു സാധനം ഇവിടെ കാണാം. മുകളിൽ ഓം, അതിൻ്റെ മുകളിലായിട്ട് ഓമുണ്ട്. അതുപോലെ ഇവിടെ ഒരു കൊടിമരം കണ്ട, ഇവിടെ ഈ കൊടിമരവും എല്ലാം ഇങ്ങനെ ലോഹം കൊണ്ടുള്ള രീതിയിലാണ് കാണുന്നത്. കൊടിമരം ഒന്നും ക്ഷേത്രത്തിന് നേരെ മുന്നിലായിട്ടല്ല കാണുന്നത്, ക്ഷേത്രത്തിൻ്റെ ദർശനം ആ ആ സൈഡിലോട്ടാണ്. പക്ഷെങ്കിൽ ഇവിടെ കൊടിമരം ഈ ഭാഗത്തായിട്ടാണ് കാണുന്നത്. ഇതാണ് വിന്ധ്യവാസിനി ക്ഷേത്രം. ഇവിടെ ചെറിയ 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 ഉപദേവതകളൊക്കെ കാണാം. ഇത് മഹിഷാസം മഹിഷാസുര മർദ്ദിനിയോ അങ്ങനെ ദുർഗയുടെ ഒരു ഭാവം തന്നെയാണ് കാണുന്നത്. അങ്ങനെ പൊഖാറയിലെ വിന്ധ്യവാസിനി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ദയവായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നമസ്കാരം.